പരനാരീഹരണം. ദേവദൈത്യേയ ഗന്ധർവ മുനി സിദ്ധദർവീകര നര കിന്നര യക്ഷാദി വംശങ്ങളിലുള്ള ദിവ്യാംഗനമാരെ സംശയമെന്നിയെ ചെന്നു പിടിപെട്ടു. പുഷ്പകം തന്നിൽ കരേറ്റിയവരുടെ വിപ്രലാപം കേട്ടലിയും ശിലകളും. ഹാഹാ ജനക ഹാഹാ മമ വല്ലഭ ഹാഹാ ജനനി ഹാഹാ മമ നന്ദന ഹാഹാ സഹജ പിതൃവ്യ ഗുണാംബുദേ. നിങ്ങളെയും പിരിഞ്ഞെത്രയും ദുഃഖിച്ചു ഞങ്ങളീ വണ്ണമകപ്പെട്ടു ദൈവമേ. വിട്ടു കളകയോമില്ലവനെങ്ങുമേ ദുഷ്ടൻ പിടിച്ചു ഭക്ഷിച്ചു കളകയോ. കൊല്ലുമതില്ലായ്കിൽ പുലയാടിക്കു മില്ലൊരു നല്ലതൊരു ജാതിയും ഹരേ. മാരാതുരനായ നീചനൊരു ദിവ്യ നാരീ നിമിത്തം വരിക മരണവും. ഇത്തങ്കുല സ്ത്രീകളിട്ട ശാപത്തെയും മത്തനായേതുമറിഞ്ഞില്ല രാവണൻ. ഭേരീനിനാദേന ലങ്കാപുരം പൂക്ക നേരമെതിരേറ്റു വന്നിച്ചിദേവരും. പൗരജനങ്ങൾ വിമാനത്തിന്മേൽ നിന്നു പാരിയിലിറങ്ങി വസിച്ചിതു രാവണൻ. അന്നേരമാശൂർപ്പണഖയും ഭ്രാതാവു തന്നോടു കേണു പറഞ്ഞു തുടങ്ങിനാൾ. വിശ്വജനങ്ങൾ പഴിക്കുമാറെന്നെ നീ വിശ്വസ്തയാക്കി ചമച്ചതു നന്നല്ലോ. ശത്രുമിത്രത്വമോർത്തിയില യുദ്ധത്തിൽ ഞാൻ ഭർത്താവു തന്നെയുണ്ടാക്കാം നിനക്കിന്നു. ചെന്നു ഖരദൂഷണത്രിശിരാക്കളോടൊന്നിച്ചു ദണ്ഡകം തന്നിൽ വസിക്ക നീ. എന്നാൽ നിനക്കു പതിയായി വരിച്ചാലും ധന്യനായോരോ പുരുഷനെ വൈകാതെ. ഇത്തം പറഞ്ഞയച്ചാനവളും പോയി ബന്ധമോദം ജനസ്ഥാനേ മരുവിനാൾ. മേഘനാഥ വരലാപം. രാവണി രാജസൂയാശ്വമേധാദികളാവോളം പല യാഗങ്ങളും ചെയ്തു. ദേവകളോടു വരവും വരിച്ചുകൊണ്ടേവരെയും ജയിക്കായി വരുമാറവൻ.
താതനെ കണ്ടു നമസ്കരിച്ചിടിനാനാദരവോടു പുണർന്നു ദശാനനൻ. നിൻ തൊഴിലെന്തെന്നു ചോദിച്ച നേരത്തു അന്തർമുദാ പറഞ്ഞിടിനാൻ ശുക്രനും. യാഗാദി കർമ്മങ്ങൾ ചെയ്തു വരം കൊണ്ടു ലോകോത്തമനായി ചമഞ്ഞു തവാത്മജൻ. തേരും നിനച്ച വണ്ണം നടക്കും തന്റെ വൈരികൾക്കെങ്ങുമേ കാൺമാനുമാമല്ലോ ബാണമൊടുങ്ങാതെയുള്ളൊരു തുണിയും പ്രാണരക്ഷാർത്ഥമഭേദ്യ കവചവും എല്ലാം കൊടുത്തു മഹേശ്വരൻ തന്നെ വല്ലഭയോടും മറഞ്ഞിതിപ്പോഴെടോ. വന്നു തുടങ്ങി ഭവാനെന്നു കേൾക്കയാൽ നിന്നിതു കണ്ടുപോകാമെന്നതോർത്തു ഞാൻ വാജിമേധാദികൾ കൊണ്ടു ദേവന്മാരെ പൂജിപ്പതിന്നവകാശമില്ലേതുമേ. ദേവകൾ നമ്മുടെ ശത്രുക്കളാകയാൽ സേവിപ്പതിന്നില്ല യോഗ്യമവരെ നാം. ഈശനെ പൂജിപ്പതും കാര്യമെന്നുടനാശരാധീശൻ പറഞ്ഞോരനന്തരം പുഷ്പകത്തിന്മേലിരുന്നു വിലാപിക്കുമുൽപ്പല പത്രാക്ഷിമാരെ ഇറക്കിനാൻ. അപ്പോൾ അതു കണ്ടു ചൊന്നാൻ വിഭീഷണൻ അത്ഭുതമോർത്തു കണ്ടാലീ പരാക്രമം. നല്ല പതിവ്രതമാരെ പിടിച്ചുകൊണ്ടല്ലാതെ കർമ്മങ്ങളിങ്ങനെ ചെയ്യുകയാൽ ദുഷ്കീർത്തി ദുഷ്കൃതം വംശവിനാശനമൊക്കെയകപ്പെടുമില്ലൊരു സംശയം. ഇത്തം പരധാര പീഡ ചെയ്താൽ വരുമെത്രയോ ആപത്തുകളതു കേൾക്ക നീ. നമ്മുടെ താതാഗ്രജൻ മാല്യവാനവൻ തന്മകൾ പുഷ്പോൽക്കടയാമവളല്ലോ നമ്മുടെ മാതാവു തന്നെ മൂത്തവൾ. തന്മകൾ കുംഭീനസീയവൾ തന്നെയും കൊണ്ടുപോയാൻ മധുവാകിയ രാക്ഷസൻ. കണ്ടിലയാരുമിവിടെയിരുന്നവർ. മേഘനാഥൻ മുനിമാരുമായോരോരോ യാഗവും ചെയ്തിരുന്നിടിനാനന്നേരം ദീനത എന്നിയേ വന്നു വിരവോടോ. ഞാനുമിവിടെയില്ലാഞ്ഞോരവസരം പാർത്തു ബലാലാശു കൊണ്ടുപോയാനവൻ കീർത്തികേടും നമുക്കുണ്ടെന്നു നിർണയം. ഞാനുമോർത്താനവൻ തന്നെ വധിക്കിലോ നൂനമവൾക്കു വൈദ്യവ്യമകപ്പെടും. പിന്നെയും വേണമൊരുത്തനു നൽകുക കന്യക തന്നെ അതിന്നില്ല സംശയം. എങ്കിലിവന്നു തന്നെ എന്നതിങ്ങനെ സങ്കൽപ്പമുൾക്കൊണ്ടിരിക്കുന്നിതു ഞാനും.